ആണ് Kerala ത്തിൽ. രാജീവ്ജി, ഒരു ഭാഗത്ത് വൈറ്റ് കോളർ ടെററിസം നടക്കുകയാണ്, മറുഭാഗത്ത് ദേശഭക്തി ഗാനത്തെ അടക്കം അപമാനിക്കുന്ന നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നു. ഇപ്പോൾ അന്വേഷണമടക്കം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം എങ്ങനെ കാണുന്നു ഈ ഒരു പശ്ചാത്തലത്തെ?
നോക്കൂ, ഞങ്ങൾ BJP കുറച്ച് മാസമായിട്ട് പറയുന്ന കാര്യമാണ് ഈ ഇവിടെ നടക്കുന്ന അപകട രാഷ്ട്രീയം. അതിന് ഞങ്ങളൊരു ടേം കൊടുത്തിരിക്കുന്നത് അപകട രാഷ്ട്രീയം. അത് എന്തുകൊണ്ട് അപകടം എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഇന്നും പറയുന്നു. ഈ SDPIയും ജമാഅത്തെ ഇസ്ലാമി പോലെ anti secular, anti democratic, anti India സ്ഥാപനങ്ങളിലെ പിന്തുണ എടുത്ത് ഇവിടെ കോൺഗ്രസും ലെഫ്റ്റും ചെയ്യുന്ന രാഷ്ട്രീയം ഇത് ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന രാഷ്ട്രീയമല്ല, ഇത് ഒരു അപകട രാഷ്ട്രീയമാണെന്ന് അന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. നിലമ്പൂർ ബൈ ഇലക്ഷൻ്റെ സമയത്ത് പ്രിയങ്ക ഗാന്ധി വാഡ്രയും ഇവിടുത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമി SDPIൻ്റെ പിന്തുണ ചോദിക്കുമ്പോൾ അന്ന് ഞാൻ കൃത്യമായി പറഞ്ഞത് ഇത് ശരിയല്ല, ഇത് രാഷ്ട്രീയത്തിനും ജനാധിപത്യ സംവിധാനത്തിനും നല്ല കാര്യമല്ല, അപകട കാര്യമാണ്. ഇന്ന് നമ്മൾ റെഡ് ഫോർട്ടിലും ഫരീദാബാദ് ഇങ്ങനൊരു വലിയൊരു ബോംബ് ഗൂഢാലോചന കാണുമ്പോൾ എത്രയോ നിരപരാധിയായ സാധാരണക്കാരുടെ മരണം കുറിച്ച് കേൾക്കുമ്പോൾ ഈ അപകട രാഷ്ട്രീയം എന്ന് പറഞ്ഞ കാര്യത്തിൻ്റെ സത്യതയും ഇതിൻ്റെ ഒരു കൃത്യത നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കണം. ഇത് നമ്മളെ കുട്ടികളെ, മുസ്ലിം കുട്ടികളെ റാഡിക്കലൈസ് ചെയ്യാൻ സമ്മതിക്കുന്ന ഒരു രാഷ്ട്രീയം നമ്മൾ നിർത്തണം. കുറച്ച് കൊല്ലം മുമ്പേ ഞാൻ മുഖ്യമന്ത്രിൻ്റെ എതിരെ, മുഖ്യമന്ത്രി ഹമാസിനെ ഇവിടെ welcome ചെയ്യുന്ന അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനൊരു വർഗീയവാദിയാണെന്നാണ് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് കൃത്യമായിട്ട് രണ്ട് കാര്യം. ഈ നാട്ടിൽ നമ്മുടെ നാടിൻ്റെ സെക്യുലറിസം തീരുമാനിക്കേണ്ടത് ജമാഅത്തെ ഇസ്ലാമിയോ SDPIയോ കോൺഗ്രസോ ലെഫ്റ്റല്ല. ഇവിടുത്തെ ജനങ്ങൾ, മലയാളിയായ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് തീരുമാനിക്കും. ഞങ്ങളുടെ ഭരണഘടനയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ഞങ്ങളത് തീരുമാനിച്ചോളാം എന്നാണ് ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തത്, ദേശഭക്തിൻ്റെ ഗാനങ്ങൾ കുട്ടികൾക്ക് പാടാനും പഠിക്കാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഭരണഘടനയിൽ എല്ലാവിധ അവകാശമുണ്ട്. അത് CPM പറഞ്ഞാലും കോൺഗ്രസ് പറഞ്ഞാലും അതിനെ നിർത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. BJP കൃത്യമായി ആ ഒരു അവകാശത്തിനെ സംരക്ഷിക്കാൻ ഞങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
മൂന്നാമത്തത്, ഞാൻ രണ്ട് കാര്യം പറയാമെന്ന് പറഞ്ഞു. മൂന്നാമത്തെ കാര്യം ഞാൻ ചേർക്കുന്നു. റെഡ് ഫോർട്ടിൽ നടന്ന കാര്യങ്ങൾ, ഈ ഒരു ടെററിസ്റ്റ് അറ്റാക്ക്, പഹൽഗാമിൽ മതം ചോദിച്ച് ടെററിസ്റ്റ് അറ്റാക്ക്, റെഡ് ഫോർട്ടിൽ നടന്ന ടെററിസ്റ്റ് അറ്റാക്ക്, ഫരീദാബാദിൽ ഈ ബോംബ് ഗൂഢാലോചന, ഇതിനെല്ലാം പിന്തുണ കൊടുക്കുന്നത് നമ്മളെ നാടിൽ ഉള്ള രാഷ്ട്രീയക്കാരാണ്. ഇതിൻ്റെ പിന്തുണ കൊടുക്കുന്നത്. ഇവരെ എൻകറേജ് ചെയ്യുന്നത് ഇവരാണ്. ഇവർ ഈ ഫേക്ക് സെക്യുലറിസമും ജമാഅത്തെ ഇസ്ലാമി SDPI തീരുമാനിക്കുന്ന സെക്യുലറിസം പറഞ്ഞ് നടക്കുമ്പോൾ ശരിക്കും നമ്മളെ കുട്ടികളെ റാഡിക്കലൈസാണോ ചെയ്യുന്നത്? നമ്മൾ സാധാരണ നിരപരാധികളെ ദ്രോഹിക്കുന്ന ഒരു കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്? അപ്പോൾ ഇതെല്ലാം നമ്മൾ കൃത്യമായി zero tolerance to terror, zero tolerance to പ്രീണനം എന്ന് പറഞ്ഞ് മുമ്പോട്ട് വെച്ച് മുമ്പോട്ട് പോകണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. എല്ലാവരോടും ഞാൻ ഇതാണ് അഭ്യർത്ഥിക്കുന്നത്. ഇങ്ങനത്തെ രാഷ്ട്രീയം നമുക്ക് വേണ്ട. നമ്മുടെ നാട്ടിൽ വികസന രാഷ്ട്രീയമാണ് വേണ്ടത്. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി എല്ലാവരും അവകാശങ്ങൾ സംരക്ഷിക്കുന്ന രാഷ്ട്രീയമാണ് വേണ്ടത്. ജമാഅത്തെ ഇസ്ലാമി SDPIൻ്റെ രാഷ്ട്രീയം ഇനി നമുക്ക് വേണ്ട. അത് അപകട രാഷ്ട്രീയമാണ്. നമുക്ക് വേണ്ടത് വികസിത Kerala മാണ്.
അജിജി, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
ഓ
അതായത് കഴിഞ്ഞ ദിവസം സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് വാസു അറസ്റ്റിലായി. ഇന്നിപ്പോൾ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വീണ്ടും വീണ്ടും വിളിക്കുന്നു, ഹാജരാകുന്നില്ല. ജയശ്രീ റെക്കോർഡ് തിരുത്തിയ ജയശ്രീയുടെ ജാമ്യാപേക്ഷ അടക്കം കോടതി തള്ളുന്ന സാഹചര്യം എങ്ങനെ കാണുന്നു? കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാവുമോ?
നോക്കൂ, ഞങ്ങൾ ആദ്യം ദിവസം മുതൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ജനങ്ങൾക്കറിയാം. ഞങ്ങൾ ആദ്യം പറഞ്ഞു, ഇന്നും പറയുന്നു, ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സർക്കാരാണ്. ഇവിടെ ഒരു ഈച്ചയ്ക്കും നീങ്ങാൻ അതിൻ്റെ ഒരു അപ്രൂവൽ പിണറായി വിജയൻ കൊടുത്തില്ലെങ്കിൽ ചെയ്യാൻ കഴിയില്ല. എന്നിട്ടാണ് പിണറായി വിജയൻജി പറയുന്നത് ഇത് ഒരു വീഴ്ചയാണെന്ന്. ഇത് വീഴ്ചയൊന്നുമല്ല, ഇതൊരു കൊള്ളയാണ്. കൊള്ള ചെയ്തത് കൊള്ളക്കാരാണ്. ഇത് കൊള്ളക്കാർക്ക് പിന്തുണയും കൊടുത്തതും സഹായിച്ചത് ആരാണെന്ന് ഈ സർക്കാരിൽ നമ്മൾ കണ്ടുപിടിക്കണം. ഞാൻ ആദ്യ ദിവസം മുതൽ BJP പറഞ്ഞത് എന്താണ്? ഇതിന് പിന്നിൽ വലിയ വലിയ ആൾക്കാരുണ്ട്. വെറുതെ ഒരു പോറ്റി കോറ്റി എന്നും പറഞ്ഞിട്ട് നടക്കുന്ന ഒരു സ്ഥിതിയൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളുടെ പ്രഷർ കാരണം, മാധ്യമ സുഹൃത്ത് പ്രഷർ കാരണമല്ലേ ഇതുവരെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി അന്ന് വീഴ്ച എന്ന് പറഞ്ഞു. വീഴ്ച എന്ന് എന്നിട്ട് ആരോടാ ഈ പറഞ്ഞത് വീഴ്ച? അത് കോർട്ടോട് പറഞ്ഞു, പോലീസിനോട് പറഞ്ഞു. പക്ഷേ ഇത് ഇനിയിപ്പോൾ അതിൻ്റെ കാലമെല്ലാം കഴിഞ്ഞു. ഈ ഒരു ഒരു എന്താണ് പറയുക, ഒരു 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 ബിഹേവിയർ ഉണ്ടല്ലോ, കൊള്ള നടക്കുന്നു, കൊള്ള നടന്നാൽ പിന്നെ എങ്ങനെയെങ്കിലും അതിനെ ഒളിപ്പിച്ച് അങ്ങനെ ന്യായീകരിക്കാൻ രാഷ്ട്രീയക്കാർ ഇറങ്ങുന്നു. അതിൻ്റെ സമയം കഴിഞ്ഞു. ഇനി ഇതിന് നീതി നൽകും. ഇതിന് എന്ത് ചെയ്താലും, എന്ത് കസറത്ത് ചെയ്താലും, എന്ത് സർക്കസ് ചെയ്താലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ വാസവൻ രാജിവെക്കണം. രാജിവെച്ചാലേ ഇവിടെ ശരിക്കൊരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുള്ളൂ. നിങ്ങളത് എത്ര തള്ളിയാലും ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നീതി, ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജസ്റ്റിസ് നടപ്പിലാക്കണം. നിങ്ങൾ ചെയ്തില്ലെങ്കിൽ സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി വന്ന് ചെയ്യും. അത് മാത്രമല്ല കോർട്ട് ചെയ്യും. അതുവരെ ഞങ്ങൾ ഇതിനെ പ്രതിഷേധിക്കും. വാസവൻ്റെ രാജി ചോദിക്കും. ഇതിൻ്റെ പിന്നിൽ ആരാണ് ആ ഗൂഢാലോചനൻ്റെ പിന്നിൽ എല്ലാവരെയും ജസ്റ്റിസ് ചോദിച്ച് അവരെ ജയിലിൽ അയക്കണം എന്ന് ഞങ്ങൾ നിർബന്ധിക്കും. ഓക്കെ.